നവരാത്രിയുടെ ഒന്നാം ദിവസമായ നാളെ സെപ്റ്റംബർ 22-ാം തീയതി തിങ്കളാഴ്ച പ്രാർത്ഥിക്കേണ്ടത് ശൈലപുത്രി ദേവിയെയാണ്. ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരുടെ ശക്തി ചൈതന്യം ഒത്തുചേർന്ന ദുർഗാ ഭഗവതിയുടെ മാതൃരൂപമാണ് ഇത്. ആത്മാഹൂതി ചെയ്ത സതീദേവി ഹിമവാന്റെ കൊട്ടാരത്തിൽ പുനർജനിച്ചു. രണ്ടു കൈകൾ ശിരസിൽ ചന്ദ്രക്കലയും ഇരു കൈകളിലും ത്രിശൂലവും താമരപ്പൂവും പിടിച്ചിരിക്കുന്നു. ദേവിയുടെ വാഹനം നന്ദീശ്വരനാണ്. ശൈലപുത്രി ധ്യാനം. വന്ദേ വാഞ്ജിതലാഭായ ചന്ദ്രാർദ്ധകൃതശേഖരാം വൃഷാരൂഢാം ശൂലധരാം ശൈലപുത്രീം യശസ്വിനീം. വന്ദേ വാഞ്ജിതലാഭായ ചന്ദ്രാർദ്ധകൃതശേഖരാം വൃഷാരൂഢാം ശൂലധരാം ശൈലപുത്രീം യശസ്വിനീം. ഓം ദേവി ശൈലപുത്രിയൈ നമഃ.